നമ്മൾ വാർത്ത കണ്ടായിരുന്നോ? തിരുവനന്തപുരം ശിശുക്ഷേമ സമിതിയിൽ കുഞ്ഞിനോട് കാട്ടിയ ക്രൂര പീഡനം എന്നും പറഞ്ഞുകൊണ്ടല്ലേ എല്ലാ വാർത്തക്കകത്തും ഇല്ലായിരുന്നോ? നമ്മൾ ഈ ഇതിരി ആയമാരെ എടുക്കുന്ന എന്തും മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്കറിയത്തില്ല അല്ലേ? അതും പിന്നാമ്പുറ നിയമനമാണോന്നും അറിയത്തില്ല. എന്നാലും ഈ ഇത്രയുമുള്ള ആയമാരെ ഈ കുഞ്ഞിനോട്, അതോ 2.5 വയസ്സെന്ന് പറഞ്ഞിട്ടുണ്ട് ആ കുഞ്ഞെന്ന് പറഞ്ഞാൽ മുലപ്പാൽ കുടിക്കുന്ന സമയമേ ഉള്ളൂ നമ്മുടെ നാട്ടിൻപുറത്തങ്ങളൊക്കെ ആണെങ്കിലില്ലേ. എന്തൊരവസ്ഥയാണ് കുഞ്ഞിനോട് കാണിച്ചത്. ഇവളുമാരെ ഇതുപോലെ തന്നെ ചെയ്യേണ്ടതല്ലേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വെറുതെ വിടരുത്. കാരണം സാധാരണക്കാരനായ നന്നായിട്ട് കുഞ്ഞുങ്ങളെ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു അനാഥാലയത്തിലോ ഇങ്ങനെയുള്ള ശിശുക്ഷേമ സമിതിയിലോ ചെന്ന് മക്കളെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കില്ല. അവർ നന്നായിട്ട് വളർത്തിക്കോളാം, ആ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞാലും ദത്തെടുക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കില്ല. ഇതുപോലെയുള്ള താടകന്മാരുടെ കയ്യിൽ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കും. എന്നിട്ട് കുഞ്ഞുങ്ങളെ ഈ പീഡനം അനുഭവിച്ചുകൊണ്ട് കിടക്കും. ഈ കുഞ്ഞ് മൂത്രം ഒഴിക്കണ ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും. ഇതൊരു പ്രായം വരെ ആ കുഞ്ഞുങ്ങളവിടെ നിൽക്കുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ പലതും തുറന്നു പറയും ഇല്ലേ? കുഞ്ഞുങ്ങൾക്ക് കാരണം അവർക്ക് അനുഭവിച്ച വിഷമങ്ങൾ അവർക്ക് പറയാൻ പറ്റും. ഇത് ഈ കുഞ്ഞു പ്രായത്തിൽ എന്തോന്ന് പറയാനാ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്ത് ക്രൂരതയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് നോക്കിയേ. ഇതുപോലെയുള്ളവരൊക്കെ വെച്ചോണ്ട് ഇവരൊക്കെ അവരുടെ വീട്ടിലെ മക്കളോട് എങ്ങനെയാ പോലും പെരുമാറണേ? ഇവർ ഈ കുഞ്ഞുങ്ങളെ നോക്കിയിട്ടല്ലേ വരുമാനം ഉണ്ടാക്കുന്ന, വീട്ടിലേക്ക് ശമ്പളം മേടിച്ചോണ്ട് പോയി സുഖമായിട്ട് ജീവിക്കുന്നത്. അപ്പോൾ അതുങ്ങൾ ആ ചെയ്യുന്ന ജോലിക്കൊരു മാന്യത കാണിക്കണ്ടേ അല്ലേ? കഷ്ടമുണ്ട്. നമുക്ക് ആരും ചോദിക്കാനില്ലാത്ത മക്കളായതുകൊണ്ടല്ലേ ഇവരിങ്ങനെയൊക്കെ പെരുമാറുന്നത് അല്ലേ? കാരണം ഇതിനെയൊക്കെ പ്രതികരിക്കണം കേട്ടോ. നമ്മളെ ഈ നാട്ടിൽ നടക്കുന്ന അനീതിക്കെതിരെ പ്രതികരിച്ചില്ലെങ്കിലുണ്ടല്ലോ ഇത് കൂട്ട് പിന്നെയും പിന്നെയും ഇങ്ങോട്ടുള്ള ആൾക്കാർ ഉണ്ടായി വരികയുള്ളൂ. കാരണം മനുഷ്യൻ പണത്തിനു വേണ്ടി മാത്രമാണ്, ആരോടും ഒരു ദയ, അത് കൊച്ചു കുഞ്ഞുങ്ങളും മിണ്ടാപ്രാണികളോട് വരെയില്ല ഇല്ലേ? ഒന്ന് ഓർത്തു നോക്കിക്കേ, ആ കുഞ്ഞിൻ്റെ അവസ്ഥ എന്തായിരിക്കും. അപ്പം ഇതുപോലെ എത്ര എണ്ണത്തിനെ കാണിച്ചു കാണും നിങ്ങൾ. ഒന്ന് മൂത്രം ഒഴിച്ചു എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെല്ലാം കിടന്ന് മൂത്രം ഒഴിക്കും. അതുങ്ങൾക്കൊരു പ്രായമാവണവരെ അതുങ്ങൾക്ക് അറിയില്ലല്ലോ. പിന്നെ ചില കുഞ്ഞുങ്ങൾ പേടിച്ചിട്ടാണേലും മൂത്രം ഒഴിച്ചു പോകും. കാരണം ആരുമില്ലാത്ത, ആരും നോക്കാനില്ലാത്ത, എല്ലാവരോടും ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളവർ. അവർക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിനൊക്കെ ശരിക്കും നിയമം, ഇതിനൊന്നും പുറം ലോകം കാണരുത്. ഇങ്ങനെയുള്ളതിന് ശിക്ഷയൊക്കെ മാറ്റി വിധിക്കേണ്ട സമയങ്ങൾ കഴിഞ്ഞു എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഈ അനീതിക്കെതിരെ പോരാടണ ഒരു മനുഷ്യനെ രക്ഷയില്ലാത്ത കാലമാണിത്. സത്യം പറഞ്ഞിട്ടുണ്ട് ആർക്കും രക്ഷയില്ല. നമ്മൾ കാണാറുള്ളല്ലേ ഓരോ രാഷ്ട്രീയക്കാരും നമ്മുടെ ജോലിക്കാരായ ഉദ്യോഗസ്ഥന്മാർക്ക് രക്ഷയില്ല. പിന്നെയല്ലേ ഇനി കൊച്ചു കുഞ്ഞുങ്ങൾക്കില്ലേ? ഇല്ലേ? വലിയ ഹൈ ലെവലിൽ ജോലി ചെയ്യുന്നവർ പോലും അവർക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നേക്കുക. പിന്നെ ഇനി ഒരു 2 വയസ്സായ 2.5 വയസ്സായ കൊച്ച്. നമ്മുടെ നാടിൻ്റെ ഗതി അതാണ്. ഇതിനൊക്കെ നമ്മൾ പ്രതികരിക്കണം. ഇങ്ങനെയുള്ളവളുമാരെ ഒന്നും ഉണ്ടല്ലോ ഒരു കാലത്തും പുറം ലോകം കാണാത്ത രീതിയിൽ അകത്ത് കിടക്കണം. അതിനിവിടുത്തെ പോലീസുകാർ ഇടപെടണം. വനിതാ പോലീസാണെങ്കിലും ഈ പരാതിപ്പെടാനുള്ള സ്ഥലം പോലും ഇല്ലായിരിക്കും. കുഞ്ഞുങ്ങളെ നോക്കാനൊന്നും ആരും ഇല്ലായിരിക്കും വേറെ. ഇങ്ങനെയുള്ള താടകകളുടെ കയ്യിലായിരിക്കും ഇതുങ്ങൾ വളരുന്നത്.
ഇത് ഇവിടെ തന്നെയൊന്നും അല്ല കേട്ടോ, ഒത്തിരി അടുത്ത് ഈ ആയമാരായിട്ടുള്ള സ്ത്രീകൾ, ഈ അംഗൻവാടി ജോലി ചെയ്യണവരും ഒക്കെ വളരെ മോശമായിട്ട് പിള്ളേരോട് പെരുമാറുന്ന സ്ത്രീകളുണ്ട് കേട്ടോ. നമ്മൾ പറയും സ്ത്രീകൾ അങ്ങനെയല്ല, സ്ത്രീകൾ വലിയ മഹാലക്ഷ്മികളാന്നൊക്കെ പറയാം. സ്ത്രീകളുടെ സ്വഭാവം അടുത്തറിയുമ്പോഴേ ചിലതിൻ്റെ സ്വഭാവം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ മഹാലക്ഷ്മിയൊക്കെ പോയിട്ട് മൂദേവി കയറി കൂടുന്നത് കാണാം നമുക്ക്. എന്തോ ഒരു സ്ത്രീകളുണ്ടെന്നറിയാവോ, ദുഷ്ട മനസ്സുമായിട്ട് നടക്കുന്ന സ്ത്രീകൾ. കെട്ടിയവനെയൊക്കെ എടുത്തിട്ടടിക്കണതും മക്കളെ ഉപദ്രവിക്കണതും അമ്മായിയമ്മേനെ എടുത്തിട്ടടിക്കണതും അമ്മായിയപ്പനെ ഓടിക്കണതും ഒക്കെ ആയ സ്ത്രീകളുണ്ട്. നമ്മൾ പറയും സ്ത്രീകൾ ഭയങ്കര പക്വമതികളാന്ന് പറയും. ഇതും സ്ത്രീ തന്നെയല്ലേ? ഇതും ഒരു സ്ത്രീ, ഒരു പെൺകുഞ്ഞിനോടല്ലേ കാണിച്ച അവളൊക്കെ വെറുതെ വിടാവോ? എൻ്റെ ചോദ്യം അതാ. അവളെ ഒന്നും വെറുതെ വിടരുത്. അവളെയൊക്കെ ഒരു കാലത്തും ജയിലിൽ നിന്ന് പുറത്തിറങ്ങില്ലാത്ത രീതിയിൽ അവളെ കിടത്താൻ ഇടപെടണം. അതാ വേണ്ടത്. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ അല്ലേ? മക്കളില്ലാത്ത എന്തോരം മനുഷ്യരാണ് ചികിത്സയും പ്രാർത്ഥനയുമായിട്ട് ഉരുളി കമത്തലും അല്ലാതെയായിട്ടൊക്കെ പ്രാർത്ഥിച്ച് നേർന്നൊക്കെ നടക്കുന്ന എന്തോരം പാവങ്ങളുണ്ട്, എന്തോരം മനുഷ്യരുണ്ട്. ചിലർ എന്ന് കുഞ്ഞുങ്ങളെ ദത്തെടുത്തേക്കാന്ന് ഓർത്ത് അപ്പോഴത്തേനുള്ള നൂലാമാലകൾ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്തം വിട്ടു. അതിന് ഒട്ട് കൊടുക്കുകയില്ല. ഈ കുഞ്ഞുങ്ങളെ ഇതുപോലെ ഇട്ട് ദുരിതം കളിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ നിയമ വ്യവസ്ഥ അതാന്നാ പറയുന്നത്. ഇതിനൊക്കെയാണ് ശക്തമായിട്ട് എതിർക്കേണ്ടത്. എന്തോരം പേരാന്നറിയാം ദത്തെടുക്കാൻ തയ്യാറായിട്ടൊരു മക്കളില്ലാത്തവർ നടക്കുന്നത്. അവർക്കൊക്കെ ഒരു കുഞ്ഞിനെ എടുത്താൽ കൊള്ളാം, കുഞ്ഞിലെ എടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ വല്ലവരും കൊണ്ടുപോയാൽ നല്ല പൊന്നു പോലെ നോക്കും. ഈ ഇതുപോലെ താടകളുടെ കയ്യിലിട്ട് ഈ കുഞ്ഞിനെ കൊന്നെടുക്കാണ്ടിരിക്കാൻ. ഈ കുഞ്ഞുങ്ങളെ നോക്കണതിൻ്റെ പൈസ മേടിച്ചാണ് ഇവർ വീട്ടിൽ പുട്ടടിക്കണത്. എന്നിട്ടാണ് ഇങ്ങനത്തെ പണി കാണിക്കുക. ഒന്ന് ഓർത്തു നോക്കിക്കേ, സർക്കാരിൻ്റെ ശമ്പളം പറ്റിയിട്ടാണ് ഇങ്ങനത്തെ പരിപാടി കാണിക്കുന്നത്. എന്നാൽ പിന്നെ ഈ പണിക്ക് വന്നേ എന്തിനാ? ഇതിനും ഒരു വിദ്യാഭ്യാസ യോഗ്യത വെക്കേണ്ട സമയം കഴിഞ്ഞു. ഇതിന് അതിൻ്റേതായ ട്രെയിനിങ്ങും അല്ലെങ്കിൽ അതിൻ്റേതായ കോഴ്സുകളും കംപ്ലീറ്റ് ചെയ്തവരെ മാത്രമേ ഇങ്ങനെയുള്ളിടത്തേക്ക് എടുക്കാവുള്ളൂ എന്നൊരു നിയമമൊക്കെ വെക്കണം. അല്ലാണ്ട് വഴിയെ പോകുന്നതിനെ എല്ലാത്തിനെയും പിടിച്ചിട്ട് ശിശുക്ഷേമ സമിതിയിൽ ജോലിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നാമ്പുറത്തോടെ നിയമിച്ചിട്ടുണ്ടെങ്കിൽ ഈ അവസ്ഥയായിരിക്കും. ഇത് കൂടുതലൊന്നും വരാൻ പോകുന്നൊന്നുമില്ല. നമ്മൾ ഏത് സ്ഥാപനത്തിൽ നിയമിക്കുമ്പോഴും അതിൻ്റേതായ ഒരു ചിട്ടവട്ടങ്ങളോടുകൂടി അതിൻ്റേതായ ട്രെയിനിങ് ഒക്കെ ഉള്ളവരാണോ എന്ന് നോക്കി അതുപോലെയുള്ള കോഴ്സ് കംപ്ലീറ്റ് ആക്കിയോ അങ്ങനെയൊക്കെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ നിയമിക്കുമ്പോൾ നിയമിച്ചില്ലെങ്കിലുണ്ടല്ലോ ഇതുപോലെ ഇരിക്കും. ഒറ്റ എണ്ണത്തിന് ഗതി കാണില്ല. അവിടെയുള്ള ബാക്കി പിള്ളേരുടെ അവസ്ഥ എന്നായിരിക്കും? ഒന്ന് ഓർത്ത് നോക്കി. എന്തടിയും കുത്തും ഇടിയും മേടിക്കണ്ടായിരിക്കും എന്നൊന്ന് നമ്മൾ ചിന്തിച്ചു നോക്കി. അതുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണ്ടോന്ന് പോലും അറിയത്തില്ല. ഒന്ന് ഓർത്ത്, ചില പിള്ളേർ പേടിച്ചിട്ടൊക്കെ മൂത്രം ഒഴിച്ചു പോകുന്ന പിള്ളേരുണ്ട്, അതറിയാവോ? കാരണം അവർക്ക് ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ തന്നെ ഒരു പേടിയാണ്. ഈ സ്ത്രീനെയൊക്കെ എന്നാ അത് ഒരു കൂസലും ഇല്ലാണ്ട് പോലീസ് ജീപ്പെ കയറി പോണ കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാൻ തോന്നിയത്. കാരണം ഒരു ഉളുപ്പും ചളുപ്പും ഇല്ലാണ്ട് എന്തൊരു അന്തസ്സായിട്ടാണ് പോകുന്നതെന്നുണ്ടല്ലേ. ഇപ്പം എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ അന്തസ്സാന്നാ വിചാരം. ഇവരൊന്നും ആരും ചോദിക്കാനും ഇല്ലാന്നൊരു വിചാരത്തിലാണല്ലേ.
ഒരു നാണോ മാനോ ഒന്നുമില്ല. ഈ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ ആ ഉളുപ്പില്ലാതെ ആ പോക്ക്. പലരും സ്വീകരിക്കാൻ വരെ ആൾക്കാർ നമ്മൾ കണ്ടില്ലേ, ഓരോ കേസിലൊക്കെ പെട്ടിട്ട് ജയിലിലൊക്കെ കിടന്ന് ഇറങ്ങി വരുന്നവർ കണ്ടില്ലേ, എന്ത് ആഘോഷപൂർവ്വം വലിയ വലിയ ഏതാണ്ട് വിജയിച്ച് വന്നവരെ പോലെയാണ് ഇറങ്ങി ഒരു പുഞ്ചിരിയോട് കൂടിയൊക്കെ പോകുന്നത്. ഇതൊക്കെ പോകുന്ന കണ്ടില്ലേ, ജയിലിലേക്ക് അല്ല പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന കണ്ടില്ലേ, പോലീസ് ജീപ്പൊക്കെ വരുന്നത് ഒരു ഉളുപ്പുമില്ലാണ്ട്. ഓ, അത് കണ്ടപ്പോഴാണ് ചങ്ക് കണ്ടിച്ചു പോയത്. നാണോ മാനോ ഇല്ലാത്തവൾ അതുങ്ങളെ അതേ പറയാനുള്ളൂ. ആ കുടുംബത്തിൻ്റെ, അവളുടെയൊക്കെ കുടുംബത്തിൻ്റെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. ആ കുടുംബത്തിൻ്റെയും കൂടെ പേരുകളില്ലേ ഇത് കൂട്ട് സാധനങ്ങൾ. എനിക്ക് ഏതാണ്ടൊക്കെ പറയാനാ വന്നത്. എനിക്കിതിങ്ങനെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് പ്രതികരിച്ചില്ലെങ്കിലുണ്ടല്ലോ എനിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഇത് കൂട്ട് അനീതിക്കൊന്നും ഒരു മനുഷ്യനും കൂട്ടുകരുത്. ജനങ്ങൾ പ്രതികരിക്കണം. സർക്കാരോ കോടതിയോ ഒന്നും പ്രതികരിക്കും, പോലീസ് സ്റ്റേഷനൊന്നും പ്രതികരിക്കുമെന്ന് ഓർത്ത് നമ്മളാരും ഇരിക്കണ്ട. അതിനൊക്കെ ഒരു പരിധിയേ ഉള്ളൂ. അല്ലെങ്കിൽ അതാത് എന്നെന്നാ പറയണേ, അത് എന്നെന്നാ പറയണ്ടേ, പറഞ്ഞു പോയാൽ കൂടിപ്പോവും. പ്രതികരിക്കുക തന്നെ, സദാചാരമാണെന്നൊന്നും വിചാരിക്കണ്ട, നമ്മൾ പ്രതികരിച്ചു പോകും. ഇതിനൊക്കെ ജനങ്ങൾ വിചാരണ ചെയ്യണം, അതാ വേണ്ടത്. ഇനി മേലാൽ ഒരു കുഞ്ഞിൻ്റെ, കാരണം അനാഥരായിട്ടുള്ള അച്ഛൻ്റെ അമ്മയുടെ നെഞ്ചത്ത് കിടക്കേണ്ട പ്രായത്തിലാണ് ആ കൊച്ചിൻ്റെ ഈ അവസ്ഥ. ഒന്ന് ഓർത്ത് നോക്കിയേ, വല്ലോ പഴുത്ത് കുത്തിയോ വല്ല മുറിവുകൾ അതിൻ്റെ ഒന്ന് ഓർത്ത് നോക്കിയ അവസ്ഥ എന്തായിരിക്കുമെന്ന്. ഓ, കഷ്ടം പിടിച്ചൊരവസ്ഥയല്ലേ. നമ്മുടെ മക്കളാണെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നമ്മൾ രാവും പകലും എടുത്തോണ്ട് നടന്ന നമ്മളൊന്ന് ഓർത്ത് ഇത് ആരെങ്കിലും എടുക്കാനുണ്ടോ, ആരെങ്കിലും നോക്കാനുണ്ടോ ഈ അനാഥരായ മക്കളുടെ കാര്യം? അപ്പോൾ പിന്നെ ഇതിനെക്കുറിച്ച് ആര് പ്രതികരിക്കും? നമ്മൾ പ്രതികരിക്കാനുള്ളൂ ഇല്ലേ? ആ മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും നമുക്കൊന്ന് പ്രതികരിക്കാം, അത്രയേ ഉള്ളൂ ഇല്ലേ? എന്നിട്ട് ആ പോക്ക് ഏതാണ്ട് വിദേശത്തിന് ഫ്ലൈറ്റ് കിട്ടാതെ പോകുമ്പോലെയാണ് പോണത്. ആ ഞെളിഞ്ഞു കുത്തിയുള്ള പോക്ക് കണ്ടിട്ടുണ്ടല്ലോ. നമ്മുടെ ഒക്കെ നികുതിപ്പണവും സർക്കാരിൻ്റെ ശമ്പളവും മേടിച്ച് മാന്യമായിട്ടിരുന്നിട്ട് പുട്ടടിച്ചിട്ട് ഒരുതരം പണിയും കൊണ്ട് നടക്കണം. വേറെ പണിയും തൊഴിലൊന്നുമില്ലാത്ത കുറേ ജോലിക്കാരാന്നും പറഞ്ഞുകൊണ്ട്. ഗവൺമെൻറ് ജോലിയാന്ന് പറയുമ്പോഴത്തേനും ഭയങ്കര ഇതല്ലേ. റോഡിൽ കൂടെ നടക്കണവനെല്ലാം ഗവൺമെൻറ് ജോലി അങ്ങ് കൊടുത്തേക്കുവാണ്. ഒരു വിദ്യാഭ്യാസവും നോക്കുന്നില്ല, ഒരു അറിവുണ്ടോയെന്ന് നോക്കുന്നില്ല, ഒരു വെളിവുണ്ടോയെന്ന് നോക്കണില്ല. ഇതെന്നെ ഏത് വീട്ടിൽ നിന്നാണ് എന്നാ സാഹചര്യം എന്ന് പോലും അറിയാതെ നിയമിച്ചിട്ട് ഇത് കൂട്ട് പണി. അതോ എന്തോരം ഗവൺമെൻറ് കട്ടും മോട്ടിച്ചും കൊണ്ടോണേ, അത് വേറൊരു വകുപ്പ്. അതങ്ങനെ സത്യസന്ധമായിട്ട് ജോലി ചെയ്യണവർക്ക് ഒരു ഗതിയില്ല, പരഗതിയില്ല. അതാണ് നമ്മുടെ അവസ്ഥ. പറയാതെ വയ്യാട്ടോ, അതുകൊണ്ട് പറഞ്ഞു പോണതാ. ചിലപ്പോൾ പ്രതികരിച്ചു പോകും നമ്മൾ. എനിക്ക് ആ കൊച്ചിൻ്റെ ഇത് കണ്ടിട്ട് ആ പെണ്ണും പിള്ളേരുടെ ആ പോക്ക് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. ആ പിന്നെ ഏതാണ്ട് മന്ത്രി പോകും പോലെയാണ് പോകുന്നത്. ഗവൺമെൻറ് രണ്ടു വശത്തും പോലീസൊക്കെ ആയിട്ട്, വനിതാ പോലീസൊക്കെ ആയിട്ടുള്ള പോക്ക് കണ്ടപ്പം അങ്ങോട്ട് പ്രതികരിക്കാണ്ടിരിക്കാൻ എനിക്ക് തോന്നിയില്ല. സ്വാഭാവികമായിട്ടും പ്രതികരിച്ചു പോകും ആരാണെങ്കിലും. ന്യായത്തിന് നമ്മൾ നിൽക്കണേ. ഏത് പാർട്ടിയാണേലും ഏത് ഉദ്യോഗസ്ഥയാണേലും ആരാണേലും നമ്മൾ സത്യസന്ധമായിട്ട് ന്യായത്തിന് മാത്രം നിൽക്കുക. അല്ലാതെ നമ്മൾ ജനങ്ങളായിട്ട് നിന്നാൽ മതിയെന്നേ. നമുക്ക് ജനങ്ങളായിട്ട് എതിർക്കാനുള്ള കഴിവ് ശക്തി ഉണ്ടാക്കിയെടുക്കുക. അല്ലാണ്ട് ഇത് കൂട്ടൊക്കെ സാധനം എന്താ അത്, അതിനെയൊക്കെ പോക്ക്. ആ കൊച്ചിൻ്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയാൽ നമ്മൾ വൃത്തികെട്ട ജന്തുക്കളൊക്കെ, ഇതിനെയൊക്കെ ജന്തുക്കൾ എന്ന് വിളിക്കേണ്ടത് നമ്മൾ.
ഇതിനൊന്നും മനുഷ്യരെന്നല്ല, ഇതൊക്കെ ജന്തുക്കളാ. ജന്തുക്കളല്ലേ ഇങ്ങനെയുള്ള ഉപദ്രവങ്ങളൊക്കെ ചെയ്യുള്ളൂ. ഉഫ്, കഷ്ടം. ഓർത്തിട്ട് തന്നെ എനിക്ക് ദേഷ്യം കൂടി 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 വരിക. ഏതാണ്ടൊക്കെ പറയാൻ തോന്നുക. പറഞ്ഞിട്ടുണ്ട് കൂടുതലായി പോയെങ്കിൽ പിന്നെ അതിൻ്റെ പേരിൽ വിവാദമാകണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് നിർത്തിയേക്കാം, ഇല്ലേ?